ഭൂതക്കണ്ണാടി പോലെയാണ് ചിലര്. മറ്റുള്ളവരുടെ കുറവുകൾ എപ്പോഴും ഇങ്ങനെ വലുതാക്കി കാണിച്ചുകൊണ്ടേയിരിക്കും. ഒരാളെ അപമാനിക്കുക എന്ന് പറയുന്നത് നാം അയാൾക്ക് നൽകുന്ന വായ്പയാണ്. അവസരം ലഭിക്കുമ്പോൾ അതവർ പലിശ സഹിതം തിരികെ നൽകും. എല്ലാവരും അവരവരുടെ സാമർഥ്യങ്ങളിലൂടെയും ബലഹീനതകളിലൂടെയുമാണ് കടന്നുപോകുന്നത്. നിലവിലുള്ള പൊതുധാരണകളുടെയും സ്വന്തം അനുഭവങ്ങളുടെയും പരിമിതികൾക്കുള്ളിൽ നമ്മളൊക്കെ നിന്നുകൊണ്ട് നടത്തുന്ന പല നിരീക്ഷണങ്ങളും പലപ്പോഴും യാഥാർത്ഥ്യമാകാറില്ല. ആർക്കും മറ്റൊരാളുടെ അത്ര മനോഭാവത്തിലൂടെയും കാഴ്ചപ്പാടിലൂടെയും ജീവിക്കാനാവില്ല. മനുഷ്യൻ എത്ര കണ്ട് അംഗീകാരത്തിനായി ദാഹിക്കുന്നുവോ അത്രയും അവൻ നിന്ദയെ ഭയക്കുന്നുണ്ട്. വിമർശിക്കാനും നിന്ദിക്കാനും പരാതിപ്പെടുവാനും ഏത് വ്യക്തിക്കും കഴിയും. മനസ്സിലാക്കാനും ക്ഷമിക്കാനും കഴിയണമെങ്കിൽ വിശിഷ്ട സ്വഭാവവും സ്വന്തം നിയന്ത്രണത്തിലുള്ള കഴിവും അനിവാര്യമാണ്. ദൈവം പോലും ഒരാളുടെ അന്ത്യനാളുകൾ വരെ അയാളുടെ വിധി പറയുന്നില്ലെന്നേ.